നെടുമ്പാശ്ശേരി വിമാനത്താവളം കെ കരുണാകരൻ്റെ ഇച്ഛാശക്തിയുടെ ഉദാഹരണമാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ ഇച്ഛാശക്തിക്ക് ഉദാഹരണം. കാരണം അതിൻ്റെ ഏതൊക്കെ പ്രയാസങ്ങളിലൂടെ അദ്ദേഹം അക്കാര്യത്തിൽ സഞ്ചരിച്ചു എന്നുള്ളതിൻ്റെ അനുഭവസ്ഥനാണ് ഞാൻ. സ്ഥലം നഗരത്തിലെ, തിരുവനന്തപുരം നഗരത്തിലെ MLA എന്നുള്ള നിലയിൽ അത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാരണം 2 തവണ ടെൻഡർ വിളിച്ചപ്പോഴും അദാനിയുടെ സിംഗിൾ ടെൻഡർ ആയതുകൊണ്ട് ആ ടെൻഡർ റിജക്റ്റ് ചെയ്തു. പക്ഷേ മൂന്നാമതും സിംഗിൾ ടെൻഡർ വന്നപ്പോൾ അന്ന് കേന്ദ്ര സർക്കാർ വഴിക്ക് മോഡി അധികാരത്തിൽ വന്ന സമയമാണ്. നിങ്ങൾ ഒന്നുകിൽ ഈ ടെൻഡർ അംഗീകരിക്കുക, കരാർ ഒപ്പുവയ്ക്കുക, അല്ലെങ്കിൽ ഈ തുറമുഖം ഇനി നിങ്ങൾക്കില്ല, ഇത് ഞങ്ങൾ തൂത്തുക്കുടിക്ക് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് വളരെ മാനസിക പ്രയാസം ഉണ്ടായി. കാരണം അദാനിയാണ് ടെൻഡർ കൊടുത്തിട്ടുള്ളത്, സിംഗിൾ ടെൻഡറാണ്, കൊടുത്തില്ലെങ്കിൽ ഈ പദ്ധതി ഇല്ലാതാകും, കൊടുത്താൽ പിന്നെ അദാനിയുടെ കാര്യം പറയാൻ നിൽക്കും. പക്ഷേ ഞങ്ങൾ തിരുവനന്തപുരത്തെ അന്ന് UDFൻ്റെ 8 MLA-മാർ ഞങ്ങൾ അദ്ദേഹത്തിന് അകമഴിഞ്ഞ പിന്തുണ കൊടുത്തു. ഞങ്ങൾ പറഞ്ഞു ഈ തുറമുഖം വരണം, അതിനങ്ങെടുക്കുന്ന ഏതൊരു തീരുമാനത്തിൻ്റെ കൂടെയും ഞങ്ങൾ ഈ ജില്ലയിലെ 8 MLA-മാരും അങ്ങയോടൊപ്പം ഉണ്ടാകും. അങ്ങനെയാണ് അദ്ദേഹം നിയമസഭയിൽ പ്രഖ്യാപിച്ചത്, എന്ത് വില കൊടുത്തും ഈ പദ്ധതി ഞാൻ നടപ്പാക്കും. അതിന് മറ്റു സവിശേഷത കൂടിയുണ്ട്. അദ്ദേഹം വന്ന് ഇതിൻ്റെ തറക്കല്ലിടുമ്പോൾ ഒരു നിബന്ധന അദാനി ഗ്രൂപ്പിൻ്റെ മുമ്പിൽ വെച്ചു അദ്ദേഹം. അതായത് നിങ്ങൾ എന്നാണോ ഈ തുറമുഖം ആരംഭിക്കുന്നത്, നിങ്ങളുടെ പണി എന്നാ തുടങ്ങുന്നത്, അന്ന് മാത്രമേ ഞാൻ തറക്കല്ലിടൂ. കാരണം സാധാരണ നമുക്കറിയാം, തറക്കല്ലിട്ട് കുറേ നാളിങ്ങനെ അതിൻ്റെ പേരിൽ സമരം നടത്തുക, മറ്റേ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ നമ്മുടെ കൺമുമ്പിൽ. അതുകൊണ്ട് അദ്ദേഹം ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞത്, വർക്ക് തുടങ്ങുന്ന അന്ന് മാത്രമേ ഞാൻ ഇതിൻ്റെ തറക്കല്ലിടൂ. അങ്ങനെ തറക്കല്ലിട്ടന്ന് തന്നെ വർക്ക് തുടങ്ങി. പക്ഷേ പിന്നീട് ഭരണമാറ്റമൊക്കെ ഉണ്ടായപ്പോൾ വലിച്ച് നീണ്ട് നീണ്ടു പോയി. ഇപ്പം ട്രയലിലേക്ക് എത്തിയിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹം തന്നെ വീണ്ടും വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ തുറമുഖത്തിൻ്റെ പൂർണ്ണ ഉദ്ഘാടനം നമുക്ക് ഈ സമയത്ത് നടത്താൻ കഴിയുമായി.